പ്രിയരെ, രാഷ്ട്രീയ സ്വയം സേവക് സംഘിൻ്റെ സർസഞ്ചാലക്കായ Shri. Mohan Bhagwat നടത്തിയ പ്രസ്താവന ഇന്ന് ദൃശ്യമാധ്യമത്തിൽ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ എളിയ എളിയ ചിന്തകൾ നിങ്ങളുമായി പങ്കിടുന്നത്. ക്ഷമിക്കണം. അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണ സംബന്ധമായി അതിൻ്റെ ഇനോഗ്രേഷൻ അടുത്തു വരുന്നത് കൊണ്ട് അത് സംബന്ധമായ പലവിധമായ ചിന്തകളും ചർച്ചകളും തയ്യാറെടുപ്പുകളും തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നു, പുരോഗതി പുരോഗമിക്കുന്നു എന്ന പശ്ചാത്തലത്തിൽ അദ്ദേഹം നടത്തിയ പ്രസ്താവനയിൽ എൻ്റെ ശ്രദ്ധ പ്രത്യേകം പിടിച്ചു പറ്റിയത് അല്ലെങ്കിൽ ആകർഷിച്ചത്, എല്ലാവരും വ്യത്യാസങ്ങൾ മറന്ന് ഒരു രാജ്യത്തിലെ പൗരന്മാർ എന്ന് മനസ്സിലാക്കി ഐകമത്യത്തോടെ മുൻപോട്ട് പോകണം എന്ന ആഹ്വാനമാണ്. അത് അതിനോട് വിയോജിപ്പാൻ ആർക്കെങ്കിലും കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. എന്നാൽ വേണമെങ്കിൽ ദോഷൈക ദൃക്കുകൾ എന്ന നിലയിൽ നമുക്ക് പറയാൻ കഴിയും, അങ്ങനെ വ്യത്യാസങ്ങൾ മറന്ന് ഒരേ രാഷ്ട്രീയ ആത്മാവിൽ, ഞാൻ പൊളിറ്റിക്കൽ എന്ന അർത്ഥത്തിലല്ല, നാഷണൽ എന്ന national one sense of the sense of being one people മുൻപോട്ട് പോകത്തക്കവണ്ണമുള്ള സാഹചര്യത്തെ കലുഷമാക്കുന്ന പല നടപടികളും സംഘപരിവാറിൻ്റെ പക്ഷത്തു നിന്നുണ്ടായിട്ടുണ്ടല്ലോ, ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഭാരതത്തിലെ ജനങ്ങളെ വർഗീയതയുടെ അടിസ്ഥാനത്തിൽ ചേരിതിരിച്ച് കാണുന്ന ഒരു സമീപനം, പ്രത്യേകിച്ച് സംഘപരിവാറിൻ്റെ മീമാംസയിൽ, ഐഡിയോളജിയിൽ ക്രിസ്ത്യൻസും മുസ്ലിംസും അവരുടെ പുണ്യഭൂമി ഭാരതത്തിന് വെളിയിലാകയാൽ അവർക്ക് ഇവിടെ പൗരത്വത്തിന് അവകാശമില്ല എന്ന സംഘ് പരിവാറിൻ്റെ ദർശനത്തിൽ ഔദ്യോഗികമായി ഒരു മാറ്റം ഇന്ന് വരെയും വരുത്തിയിട്ടില്ല എന്ന യാഥാർത്ഥ്യം നിലനിൽക്കെ, അപ്രകാരമുള്ള ഒരു പ്രസ്താവന നടത്തുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ, അത് മുൻപോട്ട് പോകുവാൻ നമുക്ക് പ്രത്യാശ നൽകുന്നുണ്ടോ എന്ന ചോദ്യം നിലനിൽക്കുകയാണ്. എന്നാൽ ഇതിൽ എനിക്ക് വളരെ പ്രത്യേകതയോടുകൂടി എടുത്തു പറയുവാൻ തോന്നുന്ന ഒരു കാര്യം, സർസംചാലക്കായ Shri. Mohan Bhagwat പറഞ്ഞ ആശയം നമ്മെ അറിയിക്കുന്ന ഒരു പ്രത്യേകമായ കാര്യം, നാം നാളിതുവരെയും പ്രത്യേകിച്ച് കഴിഞ്ഞ ഒൻപത് വർഷങ്ങളായി ഒരു വ്യക്തിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് കഴിഞ്ഞു വരികയാണ്. ഇന്ത്യ എന്ന് പറഞ്ഞാൽ മോദി, എന്ത് വന്നാലും മോദി, വെള്ളപ്പൊക്കം വന്നാൽ മോദി, ഭൂകമ്പം വന്നാൽ മോദി, വന്നില്ലെങ്കിലും മോദി, കോവിഡ് വന്നാൽ മോദി, അതിർത്തിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മോദി, കേരളത്തിൽ ഓർത്തഡോക്സും യാക്കോബായും തമ്മിൽ അടിപിടിയുണ്ടെങ്കിൽ മോദി, അങ്ങനെ മറ്റും മറ്റും മറ്റും. ഇന്ത്യയിൽ മറ്റൊരു യാഥാർത്ഥ്യവുമില്ല, മറ്റൊരു കാര്യവുമില്ല, ഒരു സാധ്യതയുമില്ല, ഒരൊറ്റ വ്യക്തി മാത്രം, മോദി. അങ്ങനെയുള്ള ആ ഒരു one person centred national vision, അതിൽ നിന്ന് ശ്രദ്ധ മാറ്റിയിട്ട് ജനത്തിൻ്റെ അവസ്ഥയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്ന ഒരാഹ്വാനം Shri. Mohan Bhagawathന്റെ പ്രസ്താവനയിലുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്. അതായത് ജനം ഇപ്രകാരമായിരിക്കണം എന്ന് പറയുമ്പോൾ അദ്ദേഹം അതുകൊണ്ട് ഉദ്ദേശിച്ചതാണോ ഉദ്ദേശിച്ചില്ലയോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഒരു പ്രേക്ഷ ഒരു കേൾവിക്കാരെന്ന നിലയിൽ എൻ്റെ മനസ്സിലുണ്ടായ ചോദ്യം, നിങ്ങൾ ഈ ഭാരതത്തെ മുഴുവനും ഒരേ ഒരു വ്യക്തിയുടെ കഴിവോ മേന്മയോ മിടുക്കോ അല്ലെങ്കിൽ അതിസാമർഥ്യമോ കൊണ്ട് എവിടെയെങ്കിലും ഉദ്ദേശിച്ച സ്ഥാനത്ത് കൊണ്ടെത്തിക്കുമെന്ന് വിചാരിക്കേണ്ട. അത് നല്ലതാണ്, അങ്ങനെയുള്ള ഒരു വലിയ അനുഗ്രഹമുണ്ട്, നിരാകരിക്കുന്നില്ല. പക്ഷേ അതേസമയം തന്നെ നമുക്ക് ഒരു നല്ല നാളെ അർഹിക്കത്തക്കവണ്ണമുള്ള ഒരു വളർച്ചയും കാഴ്ചപ്പാടിൽ ഒരു വ്യത്യാസവും ജനങ്ങൾ തമ്മിലുള്ള ഐക്യവും ഐകമത്യവും വർദ്ധിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് പുരോഗമിക്കുവാൻ സാധ്യമാകുകയുള്ളൂ എന്ന അദ്ദേഹത്തിൻ്റെ ആശയത്തോട് നാം ഞാൻ നൂറ് ശതമാനവും യോജിക്കുകയാണ്. ഇത് എൻ്റെ ദർശനവും തൻ ഇത് തന്നെയാണ്. ഞാനത് കുറച്ചുകൂടെ അതുകൊണ്ട് വിശ വ്യക്തമായി പറയട്ടെ. ഏതെങ്കിലും ഒരു നേതാവ് വിചാരിച്ചതുകൊണ്ട് മാത്രം, അങ്ങനെ വിചാരിക്കുന്നത് നല്ലതാണ്, വിചാരിച്ചതുകൊണ്ട് അദ്ദേഹത്തോട് ബഹുമാനമുണ്ട്, എന്നാലും ഞാൻ പറയട്ടെ, ഏതെങ്കിലും ഒരു നേതാവ് വിചാരിച്ചതുകൊണ്ട് മാത്രം ഒരു ജനത, പ്രത്യേകിച്ച് നൂറ്റി നാൽപ്പത് കോടിയിൽ കൂടുതൽ ജനസംഖ്യയുള്ളൊരു ജനത, വികസനത്തിൻ്റെ കൊടുമുടി കയറുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. വികസനത്തിൽ ജനം പങ്കെടുക്കണം. ജന ജനങ്ങളുടെ പങ്ക് നേതാവിൻ്റെ പങ്കിനെ പോലൊപ്പമെങ്കിലും ഒരു പക്ഷേ അതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നതാണ്. വികസനമെന്ന് പറയുന്നത് ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ അധികാരത്തിൻ്റെ കസേരയിലിരുന്നു കൊണ്ട് തോന്നുമ്പോഴൊക്കെ ജനങ്ങളെ നിർദ്ദേശിച്ച്, നിർബന്ധിച്ച്, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ അവരുടെ മേൽ അടിച്ചേൽപ്പിച്ച്, ഈ ഡിമോണിറ്റൈസേഷൻ പോലെയുള്ള കാര്യങ്ങൾ അങ്ങനെ പുറകിൽ നിന്ന് ഉന്തിത്തള്ളി ഒരു ജനതയെ മുൻപോട്ട് കൊണ്ടുപോയി പുരോഗതിയുടെ കസേരയിൽ കൊണ്ടിരുത്തുന്ന പരിപാടിയല്ല. പിന്നെയോ പുരോഗമനാത്മകമായ ഒരു ദർശനം, ജാതിമത ലിംഗഭേദമന്യേ ഭാരത മഹാരാജ്യത്തിലെ എല്ലാ പൗരന്മാരും പൗര വ്യക്തികളും സ്ത്രീകളും പുരുഷരും യുവതി യുവാക്കന്മാരും ഒന്നുപോലെ ഉൾക്കൊണ്ട് ഉൾക്കൊണ്ടിട്ട് അവരൊരു രാജ്യം എന്ന രാജ്യത്തിലെ അംഗങ്ങളെന്ന നിലയിൽ ഐകമത്യത്തോടെ ഈ രാജ്യത്തിൻ്റെ സാധ്യതകളുടെ പൂർണ്ണത കണ്ടെത്തുവാൻ ഏവർക്കും ഒന്നുപോലെ താല്പര്യമുണ്ട്. അത് നമ്മുടെ രാജ്യസ്നേഹത്തിൻ്റെ ആധികാരികമായ പ്രകടനമാണ് എന്ന ഒരു ആത്മാവിൽ ജനം അവരുടെ ഉള്ളിൽ മറഞ്ഞു കിടക്കുന്ന വലിയ ഊർജത്തെ, the hidden energy of a people, അവരുടെ ആവേശം, മുൻപോട്ട് പോകുവാനുള്ള അവരുടെ താല്പര്യം, അതിന് ഉതകുന്ന വിധത്തിൽ പ്രവർത്തിക്കുവാനും അധ്വാനിക്കുവാനുമുള്ള അവരുടെ മനസ്സ്, വിഭാഗീയ ചിന്തകളെ ഉപേക്ഷിച്ച് നാം ഒന്നാണെന്നും നമ്മുടെ ഡെസ്റ്റിനി ഒന്നാണെന്നും അതിൽ നിന്ന് വിട്ടു നിൽക്കുന്നത് ആർക്കും നല്ലതിനല്ല എന്ന തിരിച്ചറിവുണ്ടാകുന്നതും ഇതൊക്കെ വളരെ അഭികാമ്യമാണ്, വളരെ അനിവാര്യമാണ്. അങ്ങനെ ജനത്തിൻ്റെ ആവേശത്തിൽ കൂടെ മാത്രമേ ഒരു ജനതയ്ക്ക് മുൻപോട്ട് പോകുവാൻ സാധ്യമാകുകയുള്ളൂ. അവരുടെ നേതാവ് എത്ര അതിമിടുക്കനാണെങ്കിലും, എത്ര ലാർജർ ദാൻ ലൈഫ് വ്യക്തിയാണെങ്കിലും, അവരുടെ നേതാവ് ദൈവമാണെങ്കിലും, ജനം പിന്നോക്ക മനോഭാവമാണ്, അവരുടെ ഇടയിൽ ഐക്യമില്ല. ഒരു രാജ്യത്തിനൊരു സമൂഹത്തിന് ഐകമത്യത്തിൻ്റെ ആത്മാവില്ല. അവർ വെച്ച് പുലർത്തുന്ന ദർശനം നിഷേധാത്മകമായ അല്ലെങ്കിൽ പ്രത്യാശാരഹിതമായ അല്ലെങ്കിൽ പുറകോട്ട് മാത്രം നോക്കുന്ന, ഒന്നിനോടും താല്പര്യവും ഒന്നിലും വിശ്വാസവുമില്ലാത്ത ഒരു മനോഭാവമാണെങ്കിൽ, അവർ അന്ധ അന്ധവിശ്വാസങ്ങളുടെ അടിമയാണെങ്കിൽ, ക്ഷമിക്കണം, അവർക്ക് ഒരു ശാസ്ത്രീയ ബോധം, സയൻറ്റിഫിക് സ്പിരിറ്റ്, സയൻറ്റിഫിക് ടെമ്പർ, മുൻപോട്ട് പോകുവാനുള്ള ഒരു വ്യഗ്രത, ഇതൊന്നുമില്ലെങ്കിൽ അവരെ ഉന്തിയും തള്ളിയും പുറകിൽ നിന്ന് ചാട്ടവാറ കൊണ്ടടിച്ചും അവരെ പുരോഗമനത്തിൻ്റെ ഈ നാഷണൽ ഹൈവേയിൽ കൂടെ ഓടിച്ചെവിടെയെങ്കിലും കൊണ്ടെത്തിക്കാം എന്ന് ഞാൻ കരുതുന്നില്ല. അത് ഒരു വ്യക്തിയുടെ സാമർഥ്യത്തോടുള്ള അതൃപ്തിയോ അതിലുള്ള വിശ്വാസക്കുറവോ അല്ല, ചരിത്രത്തിൻ്റെ നീതി യുക്തി അതായതുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് മോഹൻ ഭാഗവത് പറഞ്ഞത് നൂറ് ശതമാനവും ശരിയാണ്. നേതാവിൽ നിന്ന് ശ്രദ്ധ ജനങ്ങളുടെ അവസ്ഥയിലേക്ക് റീഡയറക്റ്റ് ചെയ്യുകയും അവരെ ഭാവിയുടെ പ്രതീക്ഷ കൊണ്ട് നിറയ്ക്കുകയും അതിന് തക്കതായി ആ പ്രതീക്ഷകളെ പ്രാപിക്കത്തക്കവണ്ണം അവരുടെ കാഴ്ചപ്പാടും ഹ്യൂമൻ റിസോഴ്സും അവരുടെ കഴിവുകളും എപ്രകാരം വളർത്തുകയും പ്രയോഗിക്കുകയും ചെയ്യണമെന്നും അത് ഒരുമിച്ച് ഒരു ലക്ഷ്യത്തോടുകൂടെ ഒരേ ആത്മാവിൽ ഈ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി എല്ലാ വ്യത്യാസങ്ങളെയും വിഭാഗീയ ചിന്തകളെയും മറന്ന് രാജ്യത്തിൻ്റെ ഭാവിക്ക് സുപ്രധാനമായ ഒരു സ്ഥാനം കൊടുത്ത് എല്ലാവരും അവരുടെ കഴിവുകൾ, അവരുടെ സാധ്യതകൾ രാഷ്ട്രനിർമ്മാണത്തിന് വേണ്ടി സമർപ്പിക്കുന്ന ആ അനുഗ്രഹിക്കപ്പെട്ട മനോഹാരിതമായ ഒരവസ്ഥ, അതാണ് Shri. Mohan Bhagwat സ്വപ്നം കാണുന്നത് എങ്കിൽ, വിഭാവന ചെയ്യുന്നതെങ്കിൽ നൂറ് ശതമാനവും ഞാൻ അദ്ദേഹത്തോട് യോജിക്കുകയും ആ അതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ അഭിവാദ്യങ്ങൾ അറിയിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ ഒരു രാജ് രാഷ്ട്രീയമായ ബൗദ്ധികമായ ഒരു ഉണർവ് ഭാരതത്തിലുണ്ടായിരുന്നുവെങ്കിൽ നന്നായിരുന്നു എന്ന് കഴിഞ്ഞ അരനൂറ്റാണ്ടായി ഞാൻ അറിയുകയും ആഗ്രഹിക്കുകയും സ്വപ്നം കാണുകയും ചെയ്തതാണ്. എന്നാൽ എന്തുകൊണ്ടോ അത് സാധിച്ചിട്ടില്ല. ഇപ്പോഴും അങ്ങനെയുള്ള അവസ്ഥയല്ല നിൽക്കുന്നത്. അദ്ദേഹം ആർ എസ് എസിൻ്റെ പ്രമുഖ നേതാവാണ് എങ്കിലും ആർ എസ് എസിൻ്റെ സജീവ അംഗങ്ങൾക്ക് അപ്രകാരമുള്ള ഒരു ദർശനം ഇപ്പോഴുമില്ല എന്നതാണ് എൻ്റെ വിശ്വാസം. അതിന് മാറ്റം വരുവാൻ ഉതകുന്ന ഒന്നും എൻ്റെ അനുഭവത്തിലുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ചെയ്യേണ്ടത് ഈ പുതിയ ദർശനത്തെ ആർ എസ് എസിൻ്റെ അണികൾ, പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിനുള്ള അണികൾ അണികളെ അറിയിക്കുവാനായി അടിയന്തിരമായ ക്രമീകരണങ്ങൾ ചെയ്യണം. അവരിൽ ഒരു വലിയ മാറ്റമുണ്ടായിട്ട് ഒരു പുതിയ ദർശനത്തോടുകൂടെ ഭാരതത്തിൻ്റെ ഭാവി കെട്ടിപ്പടുക്കുന്നതിൽ സജീവവും സക്രിയവുമായ പങ്ക് വഹിക്കത്തക്കവണ്ണം രാഷ്ട്രീയ സ്വയം സംഘം എന്ന് പറയുന്ന ഈ വലിയ പ്രസ്ഥാനം, ലോകത്തിലെ ഏറ്റവും വലിയ എൻ ജി ഒ പ്രസ്ഥാനം, വളരട്ടെ എന്ന ഒരു വലിയ ആഹ്വാനം, ഒരാഗ്രഹം എൻ്റെ മനസ്സിലുണ്ട്. അത് ഞാൻ അദ്ദേഹത്തെ ഇതിൽ കൂടെ അറിയിക്കുകയാണ്, നിങ്ങളിൽ കൂടെ അറിയിക്കുകയാണ്. എനിക്ക് അദ്ദേഹത്തോട് ഡയറക്റ്റായിട്ട് ഒരു കോണ്ടാക്റ്റുമില്ല. അതുകൊണ്ട് എവിടെയെങ്കിലും ഒരു സകാരാത്മകമായ അല്ലെങ്കിൽ പോസിറ്റീവായ ഒരു കിരണം കണ്ടാൽ ഞാനതിൽ സന്തോഷിക്കും, അതിനോട് സഹകരിക്കും. എല്ലാവരുടെയും നന്മ ഉണ്ടാകത്തക്കവണ്ണം എപ്പോഴും ചിന്തിക്കുകയും ആകുന്നത്രയും അധ്വാനിക്കുകയും ചെയ്യുക എന്നതായിരിക്കണം നമ്മുടെ ഓരോരുത്തരുടെയും ധർമ്മം എന്നുകൂടെ അറിയിച്ചുകൊണ്ട്, ഒന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, നിങ്ങൾക്കറിയാവുന്ന കാര്യമാണിത് മുഴുവനും, എന്നാലും വല്ലപ്പോഴുമൊക്കെ ഓർമ്മ പുതുക്കുന്നത് നല്ലതാണ് എന്നതുകൊണ്ട് മാത്രം ഈ ചിന്തകൾ നിങ്ങൾക്കായി ഞാൻ സമർപ്പിച്ചു കൊള്ളട്ടെ.